എന്താ മഴ, ഒരു രക്ഷയില്ലാത്ത മഴ അല്ലേ? എല്ലായിടത്തും ഭയങ്കര പ്രശ്നങ്ങളൊക്കെ എന്ന് കേട്ട്. ഇവിടെ നമ്മുടെ ഏരിയയിലും നല്ലപോലെ വെള്ളം കയറിയിട്ടുണ്ട്. രാവിലെ മുതൽ കറണ്ട് പോക്കുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഇപ്പോൾ കറണ്ട് ഉണ്ട്. അപ്പം അതുകൊണ്ട് കാര്യമായിട്ടുള്ള വർക്കൊന്നും നടന്നില്ല. പലരും എന്നോട് ചോദിക്കണ്ടേ എന്താണ് എൻ്റെ വർക്ക് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാനൊരു ഗ്രാഫിക് ഡിസൈനറാണ്. അപ്പം എന്താണ് എൻ്റെ വർക്ക് എന്ന് വെച്ചാൽ ഞാൻ കുറച്ചായിട്ട് കാണിച്ചു തരാം. ഞാനിങ്ങനെ വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോഴേ ദീപു പൊട്ടൊക്കെ തൊട്ടുണ്ട് കേട്ടാ. ഏയ് അമ്മ ചന്ദനം തൊട്ടാ. രണ്ടുപേരും സുന്ദരികളായിട്ടിരിക്കണം. അപ്പം ഞങ്ങൾക്കിന്ന് ഇവിടെ നല്ല കട്ടൻ ചായയും പിന്നെ റാഗി അല്ലേ അമ്മ, റാഗിയുടെ അടയുണ്ട്.
ഉം.
ഞങ്ങൾ പുല്ലെന്നാണ് പറയാ.
അത് കുഞ്ഞുങ്ങളാ.
എങ്ങനെ ദീപു? ദീപുവിൻ്റെ ഫേവറേറ്റാണ് റാഗിയുടെ അട.
നല്ലത്.
അതിൻ്റെ എന്താ അതിൻ്റെ കാരണം?
വേറെ അത് ഇഷ്ടല്ല. ചോക്ലേറ്റ്.
ദീപു പറയണത് ഇത് ചോക്ലേറ്റിൻ്റെ കളറായതുകൊണ്ട് ചോക്ലേറ്റിൻ്റെ കളറുള്ള സാധനങ്ങളൊക്കെ ആകുമ്പോൾ ദീപുവിന് ഭയങ്കര താല്പര്യമാണ് അല്ലേ? അമ്മയ്ക്ക് പിന്നെ റാഗി എന്ന് പറഞ്ഞ പ്രാന്താ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റാഗി അത്ര താല്പര്യമില്ല, എന്നാൽ വലിയ വിരോധമില്ല. എനിക്ക് കൂടുതലും അരി തന്നെയാണ് താല്പര്യം. അതിൻ്റെ കോലം കണ്ടാൽ നിങ്ങൾക്കറിയാലോ. ഇത് സൂപ്പറായിട്ട് കേട്ടോ അമ്മ.
ഉം.
ശർക്കര ടേസ്റ്റ്. ശർക്കര ഉരുക്കിയാലില്ലേ, നാളികേരം കൂടി നമ്മൾ ചേർക്കും.
എന്നിട്ട് വറ്റിക്കും.
എങ്ങനെ ഉണ്ടാക്കണം?
ശർക്കര ഉരുക്കിയതിലേ നാളികേരം ഇടും. എന്നിട്ട് അടപ്പത്ത് വെച്ചിട്ട് ചെറിയ തീയിൽ വറ്റിക്കും അത്.
അടിപൊളിയുണ്ട്. എനിക്ക് പറഞ്ഞാൽ മതി, എനിക്കപ്പുറം മട്ടും.
അത് ചെറുതല്ലേ ഇതൊന്ന് ചെറുത്.
എന്നാൽ പിന്നെ കുറച്ച് കഴിക്കാം. ഒരെണ്ണം കഴിക്കുമ്പോൾ ഇനി മട്ടും. അമ്മ എത്ര അട കഴിച്ചു?
ഒന്ന്.
ഒന്ന്. ദീപുവിന് എത്ര കഴിക്കടി?
വേണമെങ്കിൽ എനിക്ക് നല്ല ഇഷ്ടമുള്ള.
രണ്ടെണ്ണം കഴിക്കോ? അപ്പോൾ കുറേ പേര് എന്നോട് ചോദിക്കുന്നുണ്ട് എന്താണ് എൻ്റെ പണി എന്നുള്ള കാര്യം. എന്നോട് കമൻ്റായിട്ടും അല്ലാണ്ടും ഒക്കെ ചോദിക്കണു എന്താണ് എൻ്റെ പണിയെന്ന്. പിന്നെ നാട്ടുകാർക്ക് പൊതുവേ ഒരു വിചാരമുണ്ട് ഞാനൊരു പണിയില്ലാണ്ടിരിക്കുന്ന ആളാന്ന്. അപ്പം അതിൻ്റെ പ്രധാന കാരണം എന്താ വെച്ചാൽ നമ്മൾ വീട്ടിലിരുന്നിട്ടാണല്ലോ വർക്ക് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമാണ്. അപ്പോൾ എന്താണ് എൻ്റെ വർക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാ, അപ്പോൾ ഇതാണ് നമ്മുടെ മാക്ക്, ഈ ഫോട്ടോഷോപ്പ് പരിപാടികൾ, അതുപോലെ പിന്നെ പല രീതിയിൽ പലരും എന്തൊക്കെയോ പറയുന്നുണ്ട്. അവനിങ്ങനെ ഫുഡടിച്ച് വ്ളോഗും ചെയ്ത് എന്തൊക്കെയോ ചെയ്ത് നടക്കുന്നുണ്ട്, വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഒരു പണിയില്ല എന്ന് പറയുന്നുണ്ട്. ഇതിപ്പോൾ അവർക്കുള്ള മറുപടി ഒന്നുമല്ല കേട്ടോ. നമ്മളിപ്പോൾ എന്തിനാ മറ്റുള്ളവരെ ബോധിപ്പിക്കണേ? എൻ്റെ അമ്മയ്ക്കും പിന്നെ ദീപുവിനും അറിയാലോ എന്താ എൻ്റെ പണിയെന്നല്ലേ. അപ്പോൾ എൻ്റെ വർക്ക് ഇതൊക്കെയാണ്. നമ്മളിപ്പോൾ നമ്മുടെ ഒരു ക്ലയൻറ്റാണ് മെഹന്തി ചാവക്കാടുള്ളത്. അപ്പോൾ അവരുടെ ഒരു പ്രസൻറ്റേഷനാണ്, അവരുടെ ഒരു പ്രൊമോഷണൽ ആക്ടിവിറ്റി പരിപാടികൾ, ഒരു ഇവൻറ്റ് വരുന്നുണ്ട് അവരുടെ ഒരു. അപ്പോൾ ഇതിൻ്റെ ഒരു ഇതിനായിട്ട് ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുള്ളൊരു പ്രസൻറ്റേഷനാണിത്. ഇതുപോലെ ഒരുപാട് ക്ലയൻസ് നമുക്ക് ഇവിടെ ഉണ്ട്. ഗൾഫിലുള്ള ക്ലയൻസ് ഉണ്ട്, അല്ലാത്ത ക്ലയൻസ് ഉണ്ട്. നമ്മൾക്കിപ്പോൾ പണി അറിയുന്നുണ്ടെങ്കിൽ അവൻ വീട്ടിലിരുന്നിട്ടായാലും വർക്ക് ചെയ്യാം. ഒരു ഓഫീസിൽ പോയിട്ട് കുറേ നേരം വർക്ക് ചെയ്യണമെന്നൊന്നുമില്ല, നമുക്ക് ഫ്രീ ആയിട്ട് നടക്കാം, നമുക്ക് നമ്മുടെ വർക്കുകൾ ചെയ്യാം. ഞാനൊരു ഫ്രീലാൻസ് ഡിസൈനറാണ്. കഴിഞ്ഞ വീഡിയോയിൽ അമ്മേനെ കണ്ടില്ല എന്നുള്ളൊരു പരാതി ഉണ്ടായിരുന്നു. അമ്മ എവിടെ പോയിരിക്കുകയായിരുന്നു അമ്മ?
ഞാൻ വീട്ടിൽ പോയി.
നിങ്ങളെ ഞാൻ വിളിച്ചില്ലേ വരാൻ പറഞ്ഞിട്ട്?
വിളിച്ചു.
എന്ത് വരാൻ ഞാൻ എന്ത്?
ഒരു ദിവസം കൂടി അവിടെ നിൽക്കാന്ന് വിചാരിച്ചു.
ദീപ, എന്താ പിന്നെ നിൻ്റെ വിശേഷങ്ങളൊക്കെ? നിനക്ക് ഫാൻസ് ഇങ്ങനെ കൂടി കൂടി വരാനുള്ള എന്തോരോ ഓട്ടാടി നിനക്ക് കിട്ടണത്. ഞങ്ങളൊന്നും ഇപ്പം ആർക്കും വേണ്ട.
ഒന്നുമില്ല.
അതിൻ്റെ വോട്ട് നോക്കാം എത്ര ലാസ്റ്റ് ഇപ്പം കിട്ടിയിട്ടുള്ളത് കേട്ടാ. അപ്പം ദീപുവിന് എത്ര കിട്ടിയില്ല എന്നുള്ളത് നോക്കട്ടെ. അപ്പം ഇതാണ് ദീപുവിന് കിട്ടിയിട്ടുള്ളത് 70% ദീപുവിന്. എനിക്കും അമ്മയ്ക്കും പാസ് മാർക്ക് പോലും ഇല്ല. സത്യം പറഞ്ഞാൽ നമ്മുടെ വ്ളോഗ് മുന്നോട്ട് പോണത് നിന്നെ കൊണ്ട് മാത്രമാണെന്നാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്. ദീപുവിന് അങ്ങനെ പറയണമെന്ന് ഇഷ്ടമില്ല കേട്ടാ. കാരണം ദീപുവിനെ എന്നെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അല്ലേ ദീപു? എനിക്ക് വോട്ട് ഇട്ടാൽ നിനക്ക് ഒരു സങ്കടം ഉണ്ടോ? ഏയ് അതൊന്നുമില്ല അല്ലേ? നിനക്ക് സന്തോഷമല്ലോ?
വെറുതെ എന്നെ നാട്ടു പഠിക്കുന്നത്.
അമ്മ നിങ്ങൾക്ക് ഏറ്റവും കുറവ് വോട്ട്
ഉള്ള മതി, ഉള്ളതിൽ സന്തോഷം.
14%. അല്ല, നിങ്ങൾക്ക് ദീപുവിനോട് വല്ല കുശുമ്പുണ്ടാ?
അയ്യേ,
പിന്നെ അമ്മയുടെ ബർത്ത്ഡേയുടെ ഒരു ചോദ്യം ചോദിച്ചിരുന്നു. അതായത് അമ്മയ്ക്ക് എത്ര വയസ്സായി എന്നുള്ളത് ചോദിച്ചിട്ട് ഒരു പോസ്റ്റ് കൂടി ഇട്ടിരുന്നു. വലിയൊരു സമ്മാനം നമ്മളിത് പ്രതീക്ഷിക്കരുത്, എന്തായാലും ഒരു സമ്മാനം നമ്മൾ കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നണു ആകെ ഒരേ ഒരാളാണ് കറക്റ്റായിട്ടുള്ള ഏജ് കമൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് എത്ര നിങ്ങളുടെ പ്രായമാ?
71. 71.
71. എന്തോരം പേരെ നിങ്ങൾക്ക് പ്രായം വളരെ കുറച്ചടിച്ചുള്ള സന്തോഷമായില്ലേ?
54.
അപ്പം എല്ലാവരും അയ്യോ അമ്മേനെ കാണില്ല. അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കുക. മഴയൊക്കെയാണ്, ആരും അധികം പുറത്തേക്കൊന്നും ഇറങ്ങണ്ട. വളരെ അത്യാവശ്യമുള്ള കാര്യങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാം. വീട്ടിൽ തന്നെ ഇരിക്കുക. ഞങ്ങളെപ്പോലെ വീട്ടിലിരുന്ന് ഫുഡ് എൻജോയ് ചെയ്യുക. ഒരു ബർത്ത്ഡേ, അമ്മയുടെ ബർത്ത്ഡേ വരണോണ്ട് എന്തായാലും ബർത്ത്ഡേ ഒരു വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്, നോക്കാം. അപ്പം എല്ലാവർക്കും ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചുമ്മാ ഇട്ടതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ.